തെന്നിന്ത്യയിൽ വിസ്മയമായ സിനിമയാണ് ശങ്കരാഭരണം. ശങ്കരാഭരണത്തിലൂടെ തെന്നിന്ത്യൻ സിനിമയിൽ കടന്നു വന്ന നടിയാണ് രാജലക്ഷ്മി. ശങ്കരാഭരണം രാജലക്ഷ്മി എന്നാണ് അവർ പിന്നീട് അറിയപ്പെട്ടത്. തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും അവർ അഭിനയിച്ചു. മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലുമെല്ലാം വില കൂടിയ താരമായി മാറി, പൊൻവിലയുള്ള താരമായി മാറി. ശങ്കരാഭരണത്തിൽ അഭിനയിക്കുമ്പോൾ പതിനഞ്ച് വയസ്സായിരുന്നു രാജലക്ഷ്മിക്ക്. അതിനു മുമ്പ് ബാല ബാലതാരമായി തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ തെന്നാലിയിലാണ് അവർ ജനിച്ചത്. പിന്നീട് ശങ്കരാഭരണത്തിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല രാജലക്ഷ്മിക്ക്. രജനീകാന്ത്, എൻ ടി രാമറാവു, നാഗേശ്വര റാവു, ശങ്കർ, മോഹൻലാൽ, മമ്മൂട്ടി, വിഷ്ണുവർദ്ധൻ, അംബരീഷ് തുടങ്ങിയ തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ ഒപ്പമെല്ലാം നായികയായി അഭിനയിക്കാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു. അവർ ആദ്യമായി മലയാളത്തിലെത്തുന്നത് തൃഷ്ണ എന്ന ചിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് തൃഷ്ണ റിലീസ് ചെയ്തത്. തൃഷ്ണ വലിയ ഹിറ്റായിരുന്നു. I V ശശിയും എം ഡിയും ഒരുമിച്ച ചിത്രം. ഈ ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ദാസ് എന്ന കഥാപാത്രം അസാധ്യമായ ഒരു കഥാപാത്രമായി മാറി. ജീവിതം ആഘോഷിച്ചു തീർക്കുന്ന ദാസിൻ്റെ മാനറിസങ്ങൾ മമ്മൂട്ടി നന്നായി അവതരിപ്പിച്ചു. ദാസ് ആകേണ്ടിയിരുന്നത് ബാബു നമ്പൂതിരിയായിരുന്നു. ബാബു നമ്പൂതിരി രണ്ട് ദിവസം തൃഷ്ണയുടെ സെറ്റിൽ സെറ്റിലെത്തുകയും അഭിനയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ I V ശശിക്കും എം ഡിക്കും ബാബു നമ്പൂതിരിയുടെ പെർഫോമൻസ് ഇഷ്ടമായില്ല. അതുകൊണ്ട് അവർ മമ്മൂട്ടിക്ക് ഈ റോൾ ഈ റോൾ നൽകി. രതീഷാണ് ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ അഭിനയിച്ച രതീഷാണ് മമ്മൂട്ടിയെ ശുപാർശ ചെയ്തത്. തൃഷ്ണയിലെ നായികയായി രാജലക്ഷ്മി എത്തിയതോടുകൂടി അവരുടെ മാർക്കറ്റ് കുത്തനെ കുതിച്ചുയർന്നു. ആരംഭം, ആക്രോശം, അഹിംസ, പൂവിരിയും പുലരി, അഹങ്കാരം, അങ്കം, ആയിരം കണ്ണുകൾ, അമൃതം ഗമയ, ഒരു വട ഒരു വടക്കൻ വീരഗാഥ തുടങ്ങി കുറേയേറെ ചിത്രങ്ങൾ. എല്ലാ ചിത്രങ്ങളിലും സ്വാഭാവികമായ അഭിനയത്തിന്റെ പ്രതിരൂപമായി രാജലക്ഷ്മി മാറി. പൊതുവെ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നവർക്ക് അതിഭാവുകത്വം അല്ലെങ്കിൽ അമി അമിതാഭി അമിതാഭിനയം ഉണ്ടാവുക സാധാരണമാണ്. പക്ഷേ ഒരു അമിതാഭിനയവും ഈ രാജലക്ഷ്മിക്കില്ലായിരുന്നു. അവർ ബിഹേവ് ചെയ്യുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. രാജലക്ഷ്മി പൊൻവിലയുള്ള താരമായി മാറിയപ്പോൾ രാജലക്ഷ്മി തൻ്റേതായ ഒരു തുരുത്തിൽ ഒതുങ്ങിക്കൂടി എന്നതും ശ്രദ്ധേയമാണ്. ശരീര സൗന്ദര്യം ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളെയൊക്കെ അവർ നിരസിച്ചു. അങ്ങനെ ശരീര സൗന്ദര്യം കാണിച്ചിരുന്നെങ്കിൽ ഒരുപാട് ഉയരത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റുമായിരുന്നു. മാധവിയെ പോലെയൊക്കെ ഉയർന്നു പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ തൻ്റെ താൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിൽ കഥാപാത്രങ്ങൾക്ക് ഒരു നൈർമല്യം ഉണ്ടായിരിക്കണം എന്നാഗ്രഹിച്ച ഒരു നടിയാണ് രാജലക്ഷ്മി.
സ്കൂൾ വിദ്യാഭ്യാസം പോലും അവർ പൂർത്തിയാക്കിയില്ല. അതിനു മുമ്പ് തന്നെ ബാലതാരമായി സിനിമയിലെത്തി. പിന്നീട് സിനിമ സിനിമയെ അവർ ഒരു അവരൊരു ഉപജീവനമായി കണ്ടു. സിനിമയെ ഉപജീവനമായി കണ്ടുകൊണ്ട് അവർ മുന്നേറി. ഏറ്റവും അവസാനം അവർ അഭിനയിച്ച ചിത്രം ഷൈലോക്കാണ്. ഷൈലോക്കിലെ ഒരു ചെറുവേഷത്തിൽ അവർ ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്കൊപ്പവും മോഹൻലാലിനൊപ്പവും ശങ്കറിനൊപ്പവും ഒക്കെ മലയാള സിനിമയിൽ തിളങ്ങിയ രാജലക്ഷ്മി തമിഴ്നാട്ടിൽ മുടിചൂടാമന്നനായിരുന്ന രജനീകാന്തിനോടൊപ്പമൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഭാഗ്യത്തിന് ഉടമയായി മാറി. രാജലക്ഷ്മി ഇപ്പോഴും സജീവമായുണ്ട്. സിനിമയിലല്ലെങ്കിലും ടി വി ഷോകളിലും സീരിയലുകളിലും ഒക്കെ സജീവമായുണ്ട് അവർ. കാലം അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. പണ്ടത്തെ നിഷ്കളങ്ക സൗ നിഷ്കളങ്ക സൗന്ദര്യമൊക്കെ പോയി മറഞ്ഞിരിക്കുന്നു. എങ്കിലും മറക്കാനാവില്ല ശങ്കരാഭരണം രാജലക്ഷ്മിയെ.